Allah'u Ekber, Allah'u Akbar Allah'u Akbar La. സൊഫ മല്ലനാമിതിലൂക്കയാ

തൊട്ട് ിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ആൺകുട്ടികൾ വരുതിൽക്കണം വിദ്യാർത്ഥികളുടെ പിന്നിൽ രക്ഷിതാക്കളും രക്ഷിതാക്കളുടെ പിന്നിൽ

الصلاة على النبي والسلام على الرسول بالعربي أنت من جينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي الصلاة على النبي والسلام على الرسول എല്ലാ ആളുകൾക്കും ഉള്ള പലരും മധുര പലഹാരങ്ങൾ ആളുകളുമുണ്ട് അതിന്റെ പ്രതിഫലം കാര്യങ്ങളും നാടിച്ചിട്ട് പോയാൽ കഥ നമുക്കൊക്കെ എല്ലാവർക്കും രണ്ടിനോടത്തും രക്ത നൽകി എനിക്ക് गिरा वईरि बेटा ചെയ്യാൻ അടുക്കി അടുക്കി അക്രമത്തിന്റെയും മനൈക്യത്തിന്റെയും അധർമ്മത്തിന്റെയും അനാചാര മൂന്ന് വർഷം കൊണ്ട് സത്യത്തിന്റെ സമാധാനത്തിന്റെ പാതയിലേക്ക് ശാന്തിയുടെ തീരത്തേക്ക് പേര് നായകൻ മുഹമ്മദ് മുസ്തഫ ജന്മദിനത്തിന്റെ ഭാഗമായി ഇസ്ലാം മദ്രസ അങ്കണത്തിൽ നിന്നും കുറിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ ധന്യമാക്കി ആശീർവദിക്കുക

أنت مصباح الصدور يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله عليكم يا رسول الله صلوات الله ഹബീബല്ലാ നബീ സലാം അലൈകും യസൂൽ സലാം അതിലൈക്കും യാ ഹീബ് സലാം അലൈക്കും യാസൂലന്ത صلوات الله عليكم يا حبيب الله من راى وجهك يسعد يا, يا كريم الوالدين حولك الصافي المبرد يا رسول الله وردنا يوم النسور يا حبيب الله अदूत <muchas> ി വ സലമ സല അശിർവദിക്കുക പ്രിയരേ അനിമോദിക്കുക അനിമോദന്റെ 1000 അസ്സലാത്തു അലന്നബി വസ്സലാം അലർ റസൂൽ അശ്ശഫീഉ അൽ അബ്ത്വഹി വൽ ഹബീബി അൽ അറബി അന്ത ഉമ്മൻ അബ്ബൻ മാ റയ്നാ ഫീമാ مثل حسنك قط يا سيدي خير النبي الصلاه على النبي والسلام على الرسول والشفيع الأبتعي والحبيب العربي أنت من دينا من شفاعتك الصفا مالنا مثلوك يا سيدي خيرا جاءت دتغلي يا جند على حسب عصياني في القياسه مولا അവരി സ്വീകരിക്കട്ടെ ആ പ്രവാസികൾക്ക് അനുയോജ്യമായ ജോലി അള്ളാഹു നൽകാൻഗ്രഹിക്കട്ടെ ജോലിയിലൊക്കെ ഹൈറോം പറക്കത്ത് നൽകാൻ അനുഗ്രഹിക്കട്ടെ കുടുംബത്തിലൊക്കെ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകാൻ ജനമേ ഇന്നോളും ണെന്നാലും പാടമറന്നിടാനാട്ടെ അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ കഥയുണ്ട് ഒരു ദിനവും കണ്ടിടാത്തെ വിധയുണ്ട് ഇലകളൊഴിഞ്ഞൊരീ മരത്തിനെന്തു നിറമുണ്ട് ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട് അടുപ്പിക്കണം നീറും കനലാ سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله يا حبيبي يا محمد يا رسول خافقين

أنت مصباح الصدور يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله مثل حسنك قط يا سيدي خير النبي الصلاة على النبي السلام عليك يا محيي السلام عليك يا جاهل القلوب صلواتك على

الشفيع الابطحي والحبيب العربي برقتي والحبيب العربي انت منجينا غدا من, من شفاعتك الصفا من لنا مثلك يا ജീവിച്ചിരിക്കുന്ന ഉമ്മക്ക് അന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ആഫിയുള്ള ദീർഘായുസം നൽകാൻ

ആയ <muchas> രസൂ മരണപ്പെട്ടു പോയ വല്ലിപ്പ വല്ലിമ ഉപ്പൊരു നൽകിയിട്ടുണ്ട് അവരിഫാ നൽകാൻ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ അവരുടെ എല്ലാവരുടെ ഖബറിലേക്കും അള്ളാഹുദിനെത്തിച്ചുകൊടുക്കട്ടെ അവരെയൊക്കെ മാരകമായ രോഗങ്ങളെ തൊട്ടും ആ കുടുംബത്തെയും നമ്മയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കൂടെ അവർക്കും നമുക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ ദഫ് ും ഒരു നോട്ടുമാല ഈ കുടുംബം നൽകുന്നുണ്ട് അത് സ്വീകരിക്കാൻ വേണ്ടി ദഫ് വിദ്യാർത്ഥി ഹനാൻ എന്ന കുട്ടിയെ ക്ഷണിക്കുന്നു അക്ബർ അക്ബർ ഹംദ് സ്വീകരിക്കട്ടെ െ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും ആ കുടുംബത്തെയും നമ്മയും അള്ളാഹുവും കാത്തുരക്ഷിക്കട്ടെ പുത്രസൂലിനോടുകൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അവരെ അസുരൂറൈ പത്ത് മിമ്പുശലമുറങ്ക അലും പരമോന്നത പരമാധികാര പണ്ഡിത സഭ സമസ്ത പരിപാടികൾക്കും താളമേളങ്ങൾക്കും നെർസാക്ഷ്യം വഹിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ സ്നേഹികളെ നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ് Fa inna min judika Dunya wa warataha Wa min ulumika'i Malluhi إنك بائرة في غفرانك الأمامي لعل رحمة ترى بهنا يقسمها تأتي على حسب عصياني في القسم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم يا ربي واجعل رجاء غير منعكس على إساء من خريمي والطف بعبدك في دارين إنا له صبر مات تدعوه أهواله ينهزمي مولايا صلي وسامي دائما ابدا على حبيبك خير الخلق كلهم وإذا لي صحبي رسول الله دعوك كبير بتا گا

ിക്കുക അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ പ്രിയമുള്ളവരെ ഇന്നിന്റെ സായം സന്ധ്യയിൽ വൈകിട്ട് ഏഴ് മണിക്ക് പൊന്നാങ്കല്ലിൽ പ്രത്യേകം സജ്ജമാക്കിയ